S K Sajeesh, S K Sajeesh ഇതാ കേൾക്കൂ, ഇതാണിപ്പോൾ ബി ജെ പി നീറിപ്പുകയുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോഴുള്ള ഉത്തരങ്ങൾ.
ഞാൻ എട്ടരയ്ക്ക് ഇറങ്ങും, എട്ടരയ്ക്ക് ഇറങ്ങും കേട്ടോ.
ഈ കേട്ടതൊക്കെ ബി ജെ പിക്ക് ഒരാശങ്കയുമില്ല, അങ്കലാപ്പുമില്ല, ഈ നാട്ടിൽ ഇപ്പോൾ നടക്കുന്നതൊക്കെ ബി ജെ പിക്ക് വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ് എന്ന് പറയാൻ പറ്റുന്നതാണോ?
അല്ല, അദ്ദേഹത്തിൻ്റെ ഭാഷയും പ്രയോഗങ്ങളും കേട്ടാൽ തന്നെ അറയ്ക്കുന്ന പ്രയോഗങ്ങളാണ് അദ്ദേഹം നടത്തിയത്. സി പി എമ്മിനെ ഉൾപ്പെടെ അദ്ദേഹം പ്രയോഗിച്ച അതേ ഭാഷയിൽ അദ്ദേഹത്തിന് മറുപടി നൽകണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ അദ്ദേഹം സംസാരിക്കാനിടയായ സാഹചര്യമെന്ന് പറയുന്നത് ബി ജെ പിക്കകത്ത് നിലനിൽക്കുന്ന അങ്കലാപ്പ് തന്നെയാണ്. അത് ചർച്ച ചെയ്യപ്പെടരുത് എന്ന അദ്ദേഹത്തിൻ്റെ താല്പര്യവും കൂടിയാണ്. അതുകൊണ്ടാണ് വിഷയങ്ങളെല്ലാം വഴിതെറ്റിച്ച് കൊണ്ടുപോകാനും മറ്റുള്ളവർക്ക് നേരെ ആക്ഷേപം ചൊരിയാനുമെല്ലാം അദ്ദേഹം ശ്രമിക്കുന്നത്. ഇവിടെ വസ്തുതകൾ നമ്മുടെ മുന്നിലുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ പ്രശ്നം എന്താണ്? ആ ബി ജെ പിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റായി നിൽക്കുന്ന ആൾ എപ്പോഴാണ് സാബു പ്രസാദ് ബി ജെ പിയിലേക്ക് വന്നത്? രണ്ടായിരത്തി ആറിൽ. രണ്ടായിരത്തി ആറിൽ അദ്ദേഹം വന്നത് ഒരു ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു പ്രവർത്തന കമ്മിറ്റിയിലേക്കാണോ? ഏതെങ്കിലും ഒരു ബൂത്ത് കമ്മിറ്റിയിലോ മണ്ഡലം കമ്മിറ്റിയിലോ ജില്ലാ കമ്മിറ്റിയിലോ സംസ്ഥാന കമ്മിറ്റിയിലേക്കൊന്നുമല്ല. നേരിട്ട് അദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ ഹുങ്ക് കൊണ്ട് കർണാടകയിൽ നിന്നും രാജ്യസഭാ അംഗമായി. തുടർന്നിങ്ങോട്ട് നിരന്തരമായി രാജ്യസഭാ അംഗവും മന്ത്രിയും കേന്ദ്രമന്ത്രിയും ഒക്കെയായി മാറി. ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്നു. യഥാർത്ഥത്തിൽ സാബു പ്രസാദ് ഉൾപ്പെടെയുള്ള അദ്ദേഹം ബി ജെ പിയുടെ ഭാഗമാണെങ്കിൽ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളുടെ വിലക്ക് വാങ്ങിയ ഒരു പ്രസിഡന്റല്ലേ ബി ജെ പിയുടെ മുകളിലിരിക്കുന്നത്? ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് എങ്കിലും അദ്ദേഹത്തിന് എന്തെങ്കിലും പരിചയമുണ്ടോ? അത് ആ പാർട്ടിയുടെ പ്രശ്നം, ഞങ്ങൾ അതിലിടപെടുന്നില്ല. അതിൻ്റെ ഭാഗമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ തമ്മിലടി ബി ജെ പിയിലുണ്ട് എന്ന് ഇവിടെ ആർക്കും മനസ്സിലാകും. രാഷ്ട്രീയം ചെറിയ തോതിലെങ്കിലും നിരീക്ഷിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും. അത് ഒരു വസ്തുതയായി നിലനിൽക്കുകയും ചെയ്യുന്നു. നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ ഒരു ജില്ലാ ജനറൽ സെക്രട്ടറി ആണല്ലോ തിരുമല അനിൽകുമാർ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വന്നത്. ആ വീട്ടിലേക്ക് ചെന്നപ്പോൾ ഈ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനും കേന്ദ്ര സംസ്ഥാന നേതാക്കന്മാർക്കുമൊക്കെ പരസ്യമായിട്ടാണല്ലോ ഭാര്യയിൽ നിന്ന് നിങ്ങൾ കൊണ്ടുപോയി കൊല്ലിച്ചില്ലേ എന്ന് ചോദിച്ചത് കേൾക്കേണ്ടി വന്നത്. നിങ്ങൾ കൊണ്ടുപോയി കൊല്ലിച്ചില്ലേ എന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞില്ലേ? അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഒരു പതിനായിരം രൂപ തൻ്റെ മരണാനന്തര ചടങ്ങിന് വേണ്ടി ഒരു കവറിലിട്ട് വെച്ചത് ഈ കേരളത്തിലെ ഒരു ബി ജെ പിക്കാരനും എനിക്കിനി ഒരു പത്ത് പൈസയുടെ സഹായം ചെയ്യില്ല, എൻ്റെ ഒരു മരണാനന്തര ചടങ്ങ് പോലും നടത്താൻ ഈ കൂട്ടരൊന്നും ഉണ്ടാകില്ല എന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടല്ലേ? ആ ഉത്തമ ബോധ്യം കേരളത്തിലെ ബി ജെ പിയുടെ പ്രവർത്തകർക്കുണ്ട്. ഇവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവരുടെ ഇവരുടെ അപ്രീതിക്ക് പാത്രമായി കഴിഞ്ഞാൽ പിന്നീട് തിരിഞ്ഞു നോക്കില്ല എന്ന് മരണത്തിലൂടെ അനിൽകുമാർ തെളിയിച്ചിരിക്കുകയാണ്. ആ ആത്മഹത്യയുടെ പാപഭാരത്തിൽ നിന്നൊന്നും മോചിതനാകാൻ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനോ ബി ജെ പിക്കോ സാധ്യമാകില്ല എന്ന് സമൂഹത്തിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്.
ബി ജെ പിയുടെ നേതാക്കന്മാരാണ് പലരുമാണ്, കൗൺസിലർമാരുൾപ്പെടെയുള്ള ആളുകളാണല്ലോ അവിടുന്ന് പണം ബാങ്കിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയി തിരിച്ചടക്കാതിരുന്നത്. ഞാനതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അന്വേഷണം വരുമ്പോൾ ഈ കാര്യങ്ങൾ ഓരോന്നോരോന്ന് പുറത്തേക്ക് വരും. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആദ്യം ഫേസ്ബുക്കിലൂടെ പറഞ്ഞ പോലെ തന്നെ എന്താണ്, അജിത് അനിലിന് നീതി ലഭിക്കും, അതുപോലെ തന്നെ സത്യം പുറത്തു വരും, ഇതൊക്കെ പണ്ട് ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ മരണ അനന്തര ചടങ്ങ് നടക്കുന്നതിന് മുമ്പ് നവമാധ്യമത്തിലൂടെ ഇവരിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നപ്പോൾ പിന്നീട് ഒറ്റ അക്ഷരം മിണ്ടിയിട്ടില്ല, പിന്നെ ഒന്നും പറയാൻ വേണ്ടി പോലും തയ്യാറായിട്ടില്ല. ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകരോട് നാം ഒരിക്കലും കാണാത്ത രീതിയിൽ പെരുമാറുന്ന, കൈരളിയുടെ റിപ്പോർട്ടർ ഉൾപ്പെടെ വനിതാ റിപ്പോർട്ടർ റിപ്പോർട്ടറോട് ഉൾപ്പെടെ പെരുമാറുന്ന കാഴ്ച നമ്മൾ കണ്ടതല്ലേ. അതുകൊണ്ട് എന്താണ് ബി ജെ പി എന്നും അതിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന ആളുകളുടെ യോഗ്യത എന്ത് എന്നും സമൂഹത്തിൽ എങ്ങനെ അവർ പെരുമാറുന്നു എന്നെല്ലാം ജനങ്ങൾക്ക് ബോധ്യമാണ്. പിന്നെ ഒരു മന്ത്രി സുരേഷ് ഗോപി, അദ്ദേഹം ഇപ്പോഴും ഏതോ സിനിമാ ലോകത്ത് തന്നെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആളുകൾ അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ ആൽത്തറയിൽ നമ്മൾ കണ്ടതാണല്ലോ, അവിടെ വന്ന സമയത്ത് ആളുകളോട് പെരുമാറുന്ന രീതി, ചോദ്യങ്ങൾക്ക് അദ്ദേഹം നൽകുന്ന മറുപടി, അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ, ഇതെല്ലാം കാണുകയാണല്ലോ. അബദ്ധം പറ്റിയത് മാത്രമല്ലല്ലോ തൃശ്ശൂരിൽ സംഭവിച്ചത്. തനിക്കും തൻ്റെ ബന്ധുക്കൾക്കും ഡ്രൈവർക്കും ചുറ്റുമുള്ള സകലർക്കും വോട്ട് അവിടെ വ്യാജമായി ചേർത്തുകൊണ്ട് താൽക്കാലികമായൊരു വിജയം ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും കേരളത്തിൽ ശാശ്വതമാണ് എന്ന് ഒരാളും കരുതേണ്ടതില്ല. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആദ്യം പൂട്ടിക്കാൻ വേണ്ടി പോകുന്നത് തൃശ്ശൂരിലെ അക്കൗണ്ടാണ്. അത് തൃശ്ശൂരിലെ ജനങ്ങൾ അതിനുള്ളൊരു അവസരത്തിന് കാത്തു നിൽക്കുന്ന നിലയിലേക്കിപ്പോൾ അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടയാളുടെ പ്രവൃത്തി മൂലം തന്നെ മാറിയിരിക്കുകയാണ് എന്നും രാഷ്ട്രീയം ചെറിയ തോതിൽ നിരീക്ഷിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും. എന്തെല്ലാമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തോട് കടുത്ത ശത്രുതാപരമായ സമീപനം സ്വീകരിക്കുന്നു ഒരു വശത്ത്, കേരളത്തിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും തടഞ്ഞു വെക്കുന്നു, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾക്കും രണ്ട് എയിംസ് ഉൾപ്പെടെ അനുവദിക്കുന്നു. കേരളത്തിൻ്റെ എയിംസ് എന്ന ആവശ്യത്തിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നുവെന്ന് മാത്രമല്ല, അത് തരുന്നതിനെക്കുറിച്ചല്ല ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അവിടെ വേണോ ഇവിടെ വേണോ എന്ന് പറഞ്ഞ് അവരുടെ തമ്മിൽ തല്ലിന് അത് ഭാഗമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വിവരക്കേടും വിഡ്ഢിത്തവും വിളമ്പുന്നൊരു മന്ത്രി, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ആലപ്പുഴയാണ് പോലും, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിന് മറുപടി കൊടുക്കുന്ന ആലപ്പുഴയിലെ തന്നെ ബി ജെ പിയുടെ അവിടുത്തെ ജില്ലാ നോർത്ത് ജില്ലാ സെക്രട്ടറി പി കെ വിനോദ് തന്നെ ചോദിക്കുന്നു, ഇതൊക്കെ എന്താണ് ഈ പറയുന്നത്, ആലപ്പുഴയ്ക്ക് എന്താണ് പ്രത്യേകത എന്ന് അവർ തന്നെ ചോദിക്കുന്നു. തമ്മിൽ തർക്കമായി നഷ്ടപ്പെടുന്നത് കേരളത്തിൻ്റെ അവകാശങ്ങളും കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യങ്ങളുമാണ്. അതുകൊണ്ട് ആ കാര്യമൊന്നും വിസ്മരിച്ചുകൊണ്ട് ബി ജെ പിയെ നിങ്ങൾ എന്താണ് ഒന്ന് നന്നാക്കി പ്രദർശിപ്പിച്ച് കളയാമെന്ന് ശ്രീ സാബു പ്രസാദ് വാക്ചാതുര്യം കൊണ്ട് ഇവിടെ പറഞ്ഞുകൊണ്ടൊന്നും സാധ്യമാവില്ല.
യെസ്
പിന്നെ ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെച്ച് ഈ ശബരിമലയെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹം സി പി എമ്മിൻ്റെ നേരെ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനും കോടതി നിയമനിർമ്മാണത്തിലിരിക്കുന്ന കാര്യമാണ്, ഡി എന്താണ് ഭരണഘടനാ ബെഞ്ചിൻ്റെ കീഴിലാണ്, അതുകൊണ്ട് ഇപ്പോൾ ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. എന്തൊരു മാന്യതയാണ്. അഞ്ചംഗ ബെഞ്ച് ഒരു വിധി പുറപ്പെടുവിച്ചു. ആ വിധിക്ക് അനുസൃതമായ കേസ് കൊടുത്തത് ആരാണ് സുഹൃത്തെ? കേസ് കൊടുത്ത അഭിഭാഷകർ ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ നേതാക്കന്മാരായിട്ടുള്ള ആളുകളല്ലേ സുപ്രീം കോടതിയിൽ പോയി അവിടെ സ്ത്രീകൾ പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തത്? ഇപ്പോഴും അവർ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. കഴിഞ്ഞ ഏറ്റവും ഒടുവിലെ ഈ മണ്ഡലകാലത്ത് അൻപത്തി മൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേർ അവിടെ ഭക്തർ ഒരു പ്രയാസവുമില്ലാതെ വന്നു പോയല്ലോ. വെർച്വൽ ക്യൂ എന്നൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി അപ്പോഴും കുത്തിത്തിരിപ്പുമായി കോൺഗ്രസും ബി ജെ പിയും വന്നു, ഒരു പ്രശ്നവും ഉണ്ടായില്ല. ഏറ്റവും മനോഹരമായി ഏഴര ലക്ഷം ഭക്തജനങ്ങൾ കൂടുതലായിരുന്നു കഴിഞ്ഞ മണ്ഡലകാലത്ത്. ആ ഭക്തജനങ്ങൾ സന്തുഷ്ടരാണ്, അതുപോലെ തന്നെ എല്ലാവരും സന്തുഷ്ടരാണ്. ആ സന്തുഷ്ടിയുടെ ഭാഗമായി ബി ജെ പിയുടെ കോൺഗ്രസിൻ്റെ കള്ളക്കളി മനസ്സിലാക്കി എല്ലാവരും തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടുണ്ടാകുമ്പോൾ ഉറഞ്ഞു തുള്ളിയിട്ട് കാര്യമുണ്ടോ ശ്രീ സാബു പ്രസാദ്?
ശരി, അങ്ങനെ വരുമ്പോഴാണ് ഉണ്ടോണ്ടിരുന്ന നായർക്ക് ഉൾവിളി വന്നു എന്നൊക്കെയുള്ള പഴഞ്ചൊല്ലൊക്കെ ഓർമ്മ വരുന്നത്.
ഉറഞ്ഞു തുള്ളിയിട്ടൊന്നും കാര്യമില്ല. നിങ്ങളുടെ ഈ മുഖം മൂടി എല്ലാവരും തിരിച്ചറിയുക. അത് ഇവിടെ മാത്രമൊന്നുമല്ല കേട്ടോ, ഇവിടെ മാത്രമൊന്നുമല്ല, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്, ഇവിടെ മാത്രമൊന്നുമല്ല. നിങ്ങൾ ഈ രാജ്യത്ത് ഏറ്റവും കൃത്യമായി ഉപയോഗിച്ച മറ്റൊന്നുണ്ടായിരുന്നു രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട്. ആ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി ജയിക്കാമെന്നാണല്ലോ കരുതിയത്. ആ ഫൈസാബാദിൽ തോറ്റു, അയോധ്യയിൽ തോറ്റു, തോൽപ്പിച്ചു. മതത്തെ വർഗീയതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കപട രാഷ്ട്രീയത്തെ ഇന്ത്യയിൽ ആർ എസ് എസിനെ തോൽപ്പിച്ചത് അയോധ്യയിലാണ്.
യെസ്.